മലയാള സിനിമാ ലോകത്ത് ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് mohanlal Prithviraj കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന empuraan. Lucifer എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ രണ്ടാം ഭാഗമായി ഒരുങ്ങുന്ന empuraanന്റെ ഷൂട്ടിംഗ് അവസാന ഘട്ടത്തിലാണ്. സിനിമയെക്കുറിച്ച് നടൻ ബൈജു സന്തോഷ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ വൈറൽ. empuraanന് പ്രൊമോഷന്റെ ആവശ്യമില്ലെന്നാണ് ബൈജു ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം സിനിമയിലെ തന്റെ ഭാഗങ്ങൾ പൂർത്തിയായതായും നടൻ വ്യക്തമാക്കി. ലൂസിഫർ എന്ന സിനിമയ്ക്ക് ശേഷം തനിക്ക് നിരവധി സിനിമകൾ വന്നിരുന്നു എന്നും എന്നാൽ കോവിഡ് വന്നത് മൂലം അതെല്ലാം നഷ്ടമായതായും നടൻ പറയുന്നുണ്ട്. empuraanന് പ്രൊമോഷന്റെ ആവശ്യമില്ല. ഈ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ വൈറലായി മാറിയത് കഴിഞ്ഞ ദിവസം. ബൈജു ഇങ്ങനെ പറയുമ്പോഴും സത്യം പറഞ്ഞാൽ empuraanന് പ്രൊമോഷന്റെ ആവശ്യമില്ല എന്ന് തന്നെ ഭൂരിഭാഗം ആൾക്കാരും പറയും. കാരണം empuraan എന്താണെന്നും എങ്ങനെയാണെന്നും ഓരോ മലയാളികൾക്കും വ്യക്തമായി അറിയാം. പക്ഷേ പ്രൊമോഷൻ ഒരിക്കലും മാറ്റിവെക്കരുത് എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. കാരണം ഈ ചിത്രം ലോകമെമ്പാടും എത്താനുള്ളതാണ്, ഗംഭീരമായ പ്രൊമോഷൻ തന്നെ നടത്തണം എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഓരോ പ്രേക്ഷകരും അത് പറയുന്നുണ്ട്. കാരണം മലയാളത്തിന് പുറത്തൊക്കെ പോയി പൃഥ്വിരാജും മോഹൻലാലും ചേർന്ന് ഈ പ്രൊമോഷൻ നടത്തണം എന്നാണ് അവർ പറയുന്നത്. അത് പൃഥ്വിരാജിനെ ടാഗ് ചെയ്തുകൊണ്ട് പ്രേക്ഷകർ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത് പൃഥ്വിരാജിലേക്ക് എത്തണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്തായാലും ബൈജു പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതിനൊപ്പം പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. അതും ഇങ്ങനെ: സിനിമയുടെ മേലുള്ള അണിയറ പ്രവർത്തകരുടെ ആത്മവിശ്വാസമാണ് ഇത് കാണിക്കുന്നത് എന്ന് പലരും അഭിപ്രായപ്പെട്ടു. മലയാള സിനിമയിലെ പല റെക്കോർഡുകളും ഈ ചിത്രം മറികടക്കുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ചിത്രത്തിലെ പലരുടെയും ഷൂട്ടിംഗ് ഒക്കെ അവസാനിച്ചിട്ടുണ്ട്. മോഹൻലാലിന്റെ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. mohanlal ഉൾപ്പെടെയുള്ളവരുടെ ഫൈറ്റ് സീക്വൻസുകൾ ഷൂട്ട് ചെയ്യുന്നു എന്ന വിവരങ്ങൾ കൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു empuraanുമായി ബന്ധപ്പെട്ട്. ഇന്ദ്രജിത്ത് തന്റെ ഭാഗങ്ങൾ empuraanന്റേതായി പൂർത്തിയാക്കിയെന്നും അദ്ദേഹം തന്നെ വ്യക്തമാക്കി. കൂടാതെ empuraanന്റെ ടീസർ ഡബ്ബിങ്ങും ചെയ്യുന്നുണ്ട്. എന്തായാലും ടീസറിന്റെ ഡബ്ബിംഗ് കഴിഞ്ഞെങ്കിൽ ഈ അടുത്ത് ടീസറിന്റെ ഒരു വരവ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അവർ പ്ലാൻ ചെയ്യുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ ന്യൂ ഇയറിന് ചിലപ്പോൾ empuraanന്റെ teaser എത്തിയേക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും പ്രേക്ഷകർ അനുമാനിക്കുന്നുണ്ട്. എന്നാൽ mohanlal ഒരു മൾട്ടി സ്റ്റാറർ സിനിമ അഭിനയിച്ചു കഴിഞ്ഞ് empuraan എന്ന സിനിമയിലേക്ക് തന്റെ ഭാഗങ്ങൾ തീർക്കാനായി എത്തിയപ്പോൾ ആ മൾട്ടി സ്റ്റാറർ സിനിമയിലേക്ക് വലിയ വലിയ താരങ്ങളും എത്തുകയാണ്. വലിയ താരനിര, ഞെട്ടിപ്പിക്കുന്ന താരനിരയാണ് വരാൻ പോകുന്നത്. ആക്ട്രസിന്റെ മേഖലയിൽ നയൻതാരയും ദർശന രാജേന്ദ്രനും രേവതിയും അടങ്ങുന്ന വലിയൊരു താരനിര തന്നെ വരുന്നുണ്ട്. കൂടാതെ കഴിഞ്ഞ ദിവസം ഫഹദ് ഫാസിൽ കൂടി മമ്മൂട്ടിക്കൊപ്പം ജോയിൻ ചെയ്തു. പതിനെട്ട് വർഷത്തിന് ശേഷമാണ് മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുന്ന മലയാളത്തിന്റെ ഡ്രീം പ്രോജക്ടിന്റെ താരനിരയിൽ ഫഹദ് ഫാസിലും എത്തുന്നത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിന് mohanlal ശ്രീലങ്കയിൽ തിരിതെളിയിച്ചതോടെയാണ് തുടക്കമായത്. ആന്റോ ജോസഫ് പ്രൊഡ്യൂസറും C R Saleem, Subhash George Manuel എന്നിവർ കോ പ്രൊഡ്യൂസർമാരുമായ ചിത്രത്തിലാണ് മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടുന്ന വലിയ താരനിര വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് അഭിനയിക്കുന്നത്. കഥയും തിരക്കഥയും സംവിധാനം മഹേഷ് നാരായണനാണ്. ബുധനാഴ്ചയാണ് ഫഹദ് ശ്രീലങ്കയിലെ ലൊക്കേഷനിൽ എത്തിയത്. മമ്മൂട്ടിയും മോഹൻലാലും കുഞ്ചാക്കോ ബോബൻ ഉൾപ്പെട്ട രംഗങ്ങൾ നേരത്തെ തന്നെ ചിത്രീകരിച്ച് തുടങ്ങിയിരുന്നു. മമ്മൂട്ടിക്കും മോഹൻലാലിനും ഫഹദ് ഫാസിലിനും കുഞ്ചാക്കോ ബോബനും പുറമെ നയൻതാര, രഞ്ജി പണിക്കർ, രാജീവ് മേനോൻ, ഡാനിഷ് ഹുസൈൻ, ഷാഹീൻ സിദ്ദിഖ്, സനൽ അമൻ, രേവതി, ദർശന രാജേന്ദ്രൻ, ഷെറിൻ ഷിഹാബ് എന്നിവരും മദ്രാസ് കഫേ, പത്താൻ തുടങ്ങിയവയിലൂടെ ശ്രദ്ധേയനായ തിയേറ്റർ ആർട്ടിസ്റ്റും സംവിധായകനുമായ പ്രശാന്ത് ബലവാടിയും ചിത്രത്തിലുണ്ട്. ബോളിവുഡിലെ പ്രശസ്തനായ സിനിമാറ്റോഗ്രാഫർ മനൂഷ് നന്ദനാണ് ഛായാഗ്രഹണം. ശ്രീലങ്കയ്ക്ക് പുറമെ London, Abu Dhabi, Azerbaijan, Thailand, Visakhapatnam, Hyderabad, Delhi, Kochi എന്നിവിടങ്ങളിലായി നൂറ്റി അൻപത് ദിവസം കൊണ്ട് ചിത്രം പൂർത്തിയാക്കുക.